രാത്രി ആയി കഴിഞ്ഞപ്പോൾ പഴംപൊരി കഴിക്കാനൊരു മോഹം തോന്നി. എന്നാൽ പിന്നെ വെച്ച് താമസിപ്പിക്കണ്ട, പഴംപൊരി ഉണ്ടാക്കിയേക്കാന്ന് ഞങ്ങളും കരുതി. അതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മൈദ ഉണ്ടായിരുന്നില്ല. മൈദ ഇല്ലാത്തതൊക്കെ ഒരു പ്രശ്നമാണോ? അല്ലേ അല്ല, വല്ലവന് പുല്ലും ആയതെന്നാണല്ലോ. അങ്ങനെ ഞങ്ങൾ റവയും അരിപ്പൊടിയും വെച്ചിട്ട് ബാറ്റർ തയ്യാറാക്കിയെടുത്തു. അതിലേക്ക് എള്ള്, മഞ്ഞൾപ്പൊടി, പഞ്ചസാര, ഉപ്പ് ഇതൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ ആ ചുവന്ന് കിടക്കുന്ന എന്താണെന്നല്ലേ, അത് മുളക് പൊടി കേട്ടോ. എനിക്കതിൻ്റെ പുറത്ത് കുറച്ച് എരിവ് വേണമെന്നുണ്ടായിരുന്നു. ഇതൊക്കെ എൻ്റെ പേഴ്സണൽ ആഗ്രഹങ്ങളാണ്, നിങ്ങൾ ഇതൊന്നും കണ്ട് അനുകരിക്കരുത് കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി. 2 പഴം ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളതിനെ മാക്സിമം കട്ട് ചെയ്തെടുത്ത് കുറേ പഴംപൊരി ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ അതൊക്കെ ചെയ്ത് നല്ല ക്രിസ്പി ആയിട്ടാട്ടോ അത് മൊരിഞ്ഞ് വന്നേക്കുന്നത്. ശരിക്കും മൈദ വെച്ച് ചെയ്യുന്നതിനേക്കാളും ഇതാട്ടോ സൂപ്പർ.
ഒച്ച കേട്ടോ. കൊള്ളാം, സക്സസ്, സൂപ്പർ.
രാത്രി നമുക്ക് എന്തെങ്കിലും കൊതിയൊക്കെ തോന്നുകയാണെങ്കിൽ പഴംപൊരി ഉണ്ടാക്കാൻ മൈദ ഇല്ലെങ്കിലും പറ്റും. ഞങ്ങൾക്ക് കഴിക്കണമെന്ന് തോന്നിയപ്പോൾ ഇവിടെ റവ ഇരിക്കണ്ടായിരുന്നു, പിന്നെ ഇടിയപ്പം അപ്പപ്പൊടി ഇരിക്കണ്ടായിരുന്നു. രണ്ടും കൂടെ മിക്സ് ചെയ്ത് പരീക്ഷിച്ച് നോക്കിയതാണ്. പക്ഷെ ഇത് മൈദ വെച്ച് ഉണ്ടാക്കണേക്കായി നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. കഴിച്ചു നോക്കാം. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
നല്ലതാണ്, സൂപ്പർ.